പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്ത് നമുക്ക് നല്ലൊരു സുന്ദരിയാവാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓണമൊക്കെ ഇങ്ങനെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ നല്ല സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ആവുന്നതിന് വേണ്ടിയിട്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ മാർഗമായിട്ടുള്ള അത് നാച്ചുറലായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല കിഡു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അഴുക്കൊക്കെ റിമൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ടാനൊക്കെ മാറ്റുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന, നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്റ്റുകളിലും സോപ്പുകളിലും അതുപോലെ തന്നെ ഹെയർ റിമൂവ് ആയി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പല പല ടിപ്പുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഗ്ലിസറിൻ. അപ്പം ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഫേസിന് ഹെയറിനും ഒരുപോലെ തന്നെ ഗുണം ചെയ്യുന്നതാണ്. വളരെയധികം നല്ല പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതിനും പെട്ടെന്ന് നമുക്ക് ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിന് സഹായിക്കുന്നതാണ് ഇത്. മൂന്നേ മൂന്ന് ദിവസം മതി ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടാനായിട്ട്. നമ്മുടെ ചർമ്മരോഗങ്ങളായ ഫംഗൽ ഇൻഫെക്ഷന്, മെലാസ്മ, ഹൈപ്പർ പിഗ്മെൻറ്റേഷന് ഇവയൊക്കെ ഒരു പരിധി വരെയും മാറ്റിവെക്കുന്നതിന് ഈ ഗ്ലിസറിൻ വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ നിന്ന് ഇവയൊക്കെ മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വെയിലൊക്കെ കൊണ്ട് നമ്മൾ ഓണമൊക്കെ അല്ലേ, നമ്മൾ പർച്ചേസിനൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് ഇപ്പോൾ 2 ദിവസം കൊണ്ട് മഴയാണ്, എന്നിരുന്നാൽ കൂടിയുള്ള വെയിലൊക്കെ കൊണ്ടും പൊടിയൊക്കെ അടിച്ചും മുഖമൊക്കെ ഒരുപാട് ഡള്ളായി ഒട്ടും ഫേസൊക്കെ നന്നായിട്ട് കറുത്ത് കരുവാളിച്ചൊക്കെ ഇരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ 3 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണത്തിനൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കാം. അത്ര നല്ല ഭംഗിയായിട്ടിരിക്കുന്നതായിരിക്കും ഫേസൊക്കെ, നല്ല ഭംഗിയാവും. 3 ദിവസത്തെ ഉപയോഗം മാത്രം മതി ഇതിൻ്റെ റിസൾട്ട് നമുക്കറിയാനായിട്ട്. എന്ന് പറയുന്നത് നമ്മൾ ഗ്ലിസറിൻ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ലത് നോക്കി തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയുള്ളത് തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ അത്രയും നല്ലൊരു റിസൾട്ട് നമുക്ക് ഈ 3 ദിവസം കൊണ്ട് തന്നെ കിട്ടുകയുള്ളൂ. വെജിറ്റബിൾ ഗ്ലിസറിൻ ആണെങ്കിൽ കുറേ കൂടി നല്ലതാണ്. അല്ല സാധാരണ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ഗ്ലിസറിൻ ആണെങ്കിൽ അത് നല്ലത് തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചിലത് നമുക്ക് അത്ര നല്ല റിസൾട്ട് കിട്ടാത്ത ഗ്ലിസറിനുകളുണ്ട്. ലിക്വിഡ് പാരാഫിൻ മിക്സ് ചെയ്യാത്ത ഗ്ലിസറിൻ നോക്കിയെടുത്താൽ ഏറ്റവും നല്ലത് അതാണ്. അത് നല്ല കുഴമ്പ് പരുവത്തിലായിരിക്കും ഇരിക്കുന്നത്, നല്ല കുഴമ്പ് പോലെ ഇരിക്കുന്നതാണ് ഈ ഗ്ലിസറിൻ. അങ്ങനെയുള്ള ഗ്ലിസറിൻ ആണെങ്കിൽ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. കാരണം ഒരു ദിവസത്തേക്ക് മുമ്പിട്ടേ നമുക്ക് റിസൾട്ട് കിട്ടും, അത്ര നല്ല മാറ്റം വരുന്നതാണ് അതിന്. നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്യുവർ ഗ്ലിസറിനിലേക്ക് നമുക്ക് റോസ് വാട്ടർ ആഡ് ചെയ്തും ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പല സ്കിൻ പ്രോബ്ലംസിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഗ്ലിസറിനും റോസ് വാട്ടറും എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കൈകാലുകളിലൊക്കെ ഉള്ള ചുളിവുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ തൊലിയെല്ലാം ഇളകുന്ന ഒരു പ്രശ്നമില്ലേ, ചില ആൾക്കാരുടെ കയ്യും കാലും ഒക്കെ കണ്ടിട്ടില്ലേ, തൊലിയൊക്കെ ചില സീസൺ നല്ല തണുപ്പ് സമയമൊക്കെ ആവുന്ന സമയത്ത് തൊലിയെല്ലാം ഇങ്ങനെ ഇളകി വരും. അപ്പോൾ അതിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് വരണ്ട് വരണ്ട് കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ വരണ്ട് കീറുന്നതിനൊക്കെ രാത്രിയിൽ കാലെല്ലാം നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്ത് ഉണങ്ങി തുടച്ചെടുത്തതിന് ശേഷം ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. തുടർച്ചയായിട്ട് ഇത് ചെയ്യുന്നത് കാലുകൾ മനോഹരമായിട്ടിരിക്കുന്നതിനും ഉപ്പൂറ്റിയൊക്കെ ഒരു കാരണവശാലും വിണ്ട് കീറാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇത് നമ്മൾ പാക്കുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ 4 സ്റ്റെപ്പായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ക്ലെൻസിങ്, സ്ക്രബിങ്, മസാജിങ്, പാക്ക്, ഇങ്ങനെ 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ 4 സ്റ്റെപ്പ് നമ്മൾ ഈ 3 ദിവസം പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ ദിവസം മാത്രമാണ് ഈ ഒരു 4 സ്റ്റെപ്പും ചെയ്യേണ്ടുന്നത്. അതിനുശേഷം ഞാൻ ലാസ്റ്റിലൊരു നൈറ്റ് ക്രീം പറയുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഈ നൈറ്റ് ക്രീം മാത്രം നമ്മൾ ഈ 3 ദിവസം തുടർച്ചയായിട്ട് അപ്ലൈ ചെയ്താൽ മതി. ആദ്യം നമ്മൾ ഈ 3 ദിവസത്തേക്ക് മുമ്പിട്ട് തുടങ്ങുന്ന ആദ്യത്തെ ഒറ്റ ഒരു ദിവസം മാത്രം നമ്മൾ ഈ 4 സ്റ്റെപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തുടർച്ചയായിട്ട് 3 ദിവസം ഈ നൈറ്റ് ക്രീം മാത്രം ഉപയോഗിച്ചാൽ മതി. ഈ നൈറ്റ് ക്രീം 3 ദിവസമൊന്നല്ല, നമുക്ക് തുടർച്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അത് ഫേസിലുണ്ടാവുന്ന കരിവാളിപ്പ് മാറുന്നതിനും അതുപോലെ തന്നെ ഈ മുഖത്ത് കരിമങ്കലിയൊക്കെ വരാതിരിക്കുന്നതിനും വന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു നൈറ്റ് ക്രീമാണ്. അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഡോട്ടുകളൊക്കെ ഇല്ലേ, കാക്കപ്പുള്ളി എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ റിമൂവ് ആയി പോകുന്നതിന് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ അതൊക്കെ റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് 3 ദിവസം ഉപയോഗിക്കുമ്പം തന്നെ റിസൾട്ട് അറിയാമെങ്കിൽ കൂടിയും നമുക്ക് എല്ലാ ദിവസവും ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എല്ലാ പാക്കും ചെയ്യുമ്പോൾ പറയുന്നത് പോലെ തന്നെ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്ന് തന്നെയാണ് ഇരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് ചെറിയൊരു വെള്ളം നനച്ച തുണി കൊണ്ട് ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കണം. നമ്മളെപ്പോഴും എന്ത് കുളിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിൽ പൊടിയൊക്കെ അടിഞ്ഞു കൂടാറുണ്ട്. എപ്പോഴും നമ്മൾ ഫേസൊക്കെ നല്ലതായിട്ട് ക്ലീനായിട്ട് വെക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന റിസൾട്ടുകളെല്ലാം നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖക്കുരുവൊക്കെ വരികയും അതുപോലെ തന്നെ കാരയൊക്കെ വരികയും മുഖത്ത് കാക്കപ്പുള്ളിയൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഫേസ് നല്ല ക്ലീനായിട്ട് വെച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നതും സോപ്പ് ഉപയോഗിക്കാതിരിക്കുക, ഫേസ് വാഷൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചെറുപയറിൻ്റെ പൊടിയോ കടലമാവോ ഒക്കെ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. കഴിയുന്നത് സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കാരണം സോപ്പിൽ അടങ്ങിയിരിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ ഫേസിൻ്റെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്നതിന് കാരണമാകും. അപ്പോൾ നമുക്ക് സ്കിന്ന് ഡാമേജ് ആകുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഒന്നുകിൽ നമുക്ക് മുഖക്കുരുവൊക്കെ വരും, ഇല്ലെന്നുണ്ടെങ്കിൽ കാരയൊക്കെ വരാനും കാക്കപ്പുള്ളിയൊക്കെ വരാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഫേസ് നല്ല ക്ലീനായിട്ട് വെച്ചിരിക്കാനും അതുപോലെ സോപ്പ് വലിയ ഒരുപാടായിട്ട് ഉപയോഗിക്കാതിരിക്കാനും ശ്രമിക്കുക. അപ്പോൾ ഞാൻ നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുഖമൊക്കെ ഒന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു. ഇപ്പം ഞാൻ തണുത്ത വെള്ളം കൊണ്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ചെറിയ ചൂടുവെള്ളമാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. വലിയ ചൂടുവെള്ളമൊന്നുമല്ല, നമുക്ക് കൈ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് മാത്രമേ ഉള്ളൂ. ഈ ചൂടുവെള്ളത്തിലേക്ക് ഒരു തുണി മുക്കിയിട്ടുണ്ട്. തുണി മുക്കിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് മുഖത്തൊന്ന് ആവി കൊള്ളിക്കണം. ഇങ്ങനെയൊന്ന് ആവി കൊള്ളിക്കുക. ഇങ്ങനെയൊന്ന് ആവി കൊള്ളിക്കുമ്പം തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആയി പോവും. ഇപ്പോൾ തന്നെ നമ്മുടെ ഫേസെല്ലാം നല്ല രീതിയിൽ ഒന്ന് കുതിർന്ന് ചൂടുവെള്ളം കൂടിയൊക്കെ ആയപ്പോൾ തന്നെ നന്നായിട്ട് നല്ല രീതിയിൽ ഡെഡ് സെൽസ് എല്ലാം മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഇനി വേണം നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട്. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസിലേക്ക് അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുകയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ക്ലെൻസ് ചെയ്യാം. പാത്രത്തിലേക്ക് ആദ്യമേ തന്നെ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഇല്ല എൻ്റെ കയ്യിൽ, തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച ഗ്ലിസറിനാണിത്. ഈ ഗ്ലിസറിൻ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നല്ല കട്ടിക്കിരിക്കുന്ന ഗ്ലിസറിനാണ്. നമുക്ക് വേണ്ടുന്നതിന് വേണ്ടി ഒഴിച്ചാൽ മതി. ഈ സ്പൂണൊക്കെ ആണെങ്കിൽ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ അത് അളന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ, ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അത്ര തന്നെ റോസ് വാട്ടർ, അതിലേക്ക് അത്ര തന്നെ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ എന്ത് പാക്കായാലും എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കഴുത്തിലും കൂടി ചെയ്തില്ലെങ്കിൽ നമ്മൾ 3 ദിവസം ഈ പാക്ക് ഇടുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്കറിയാൻ പറ്റും, വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. വെളുത്തവരായാലും അതുപോലെ തന്നെ കറുത്തവരായാലും ഏത് നിറക്കാരായാലും അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് കഴുത്തിലും കൂടി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഒരു മാറ്റം നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് കഴുത്തിലും കൂടി പ്രത്യേകമായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഇതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് നേരം നമ്മൾ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കണം. വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ഏത് മസാജിങ് ചെയ്യുമ്പോഴായാലും നമ്മൾ ചെയ്യുമ്പോൾ മുകളിൽ ഫേസിൽ ചെയ്യുമ്പോൾ മുകളിലേക്ക് തന്നെ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പ്രായമാവുന്നതിനനുസരിച്ച് നമ്മുടെ ഫേസിൽ സ്കിന്നിലെല്ലാം എന്താ പറയുക മസിലൊക്കെ തൂങ്ങാനായിട്ട് കാരണമാവും. അപ്പോൾ നമ്മൾക്ക് സ്കിന്നിലെ മസിൽ തൂങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഫേസ് അതേപോലെ തന്നെ നിലനിർത്താനായിട്ട് പറ്റും. ഇപ്പം നന്നായിട്ട് ക്ലെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 4-5 മിനിറ്റ് നേരമൊക്കെ ക്ലെൻസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളമാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. എന്ന് കരുതി ഒരുപാട് ചൂടുവെള്ളമല്ല, ഒരുപാട് ചൂടല്ല, നമുക്ക് കൈ മുക്കാൻ പറ്റുന്ന രീതിയിൽ ചൂടാണ്. ആ ചൂടുവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഫേസ് നന്നായിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കാം. അതും അല്ലെന്നുണ്ടെങ്കിൽ റവ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. റവ നല്ല തരിയുള്ള റവയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ പഞ്ചസാരയും ചെറിയ തരിയുള്ളത് നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഇതിപ്പോൾ ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് അത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിൻ എടുക്കണം. എടുത്തു. നമുക്ക് ഫേസിന് വേണ്ടുന്ന പഞ്ചസാര എടുക്കാം, അതിനനുസരിച്ച് ഗ്ലിസറിനും കൂടി എടുക്കുക. അതിനല്ലാതെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ ചിലപ്പം പഞ്ചസാര കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഈ സ്പൂണിന് ഒരു സ്പൂണ് ഗ്ലിസറിനും കൊണ്ട് പറ്റില്ല. അപ്പം നമ്മൾ പഞ്ചസാര എത്ര എടുക്കുന്നോ അതിനനുസരിച്ചുള്ള ഗ്ലിസറിനും എടുക്കണം. എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഫേസിലേക്ക് കണ്ണിൻ്റെ ഭാഗത്ത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കരുത്. കാരണം ഗ്ലിസറിനിലേക്ക് പഞ്ചസാരയാകുമ്പോൾ വെള്ളത്തിലേക്ക് പഞ്ചസാരയാകുന്നത് പോലെയല്ല, ഗ്ലിസറിനിലേക്ക് പഞ്ചസാരയാകുമ്പോൾ അത് ഒരു കാരണവശാലും അലിഞ്ഞു പോവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തരി കൂടുതലുള്ള പഞ്ചസാര എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫേസെല്ലാം നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഡാമേജ് ആവും. ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള പല പല പ്രശ്നങ്ങളും നമ്മുടെ ഫേസിലേക്ക് ഉണ്ടാവും.
നമ്മൾ എന്തായാലും നമ്മുടെ ഫേസിന് നല്ലൊരു ഗുണം കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നത്. ദോഷമായിട്ട് വരാതിരിക്കാൻ നോക്കണം. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ പഞ്ചസാര എങ്ങനെയുള്ള പഞ്ചസാര മുഖത്ത് തേച്ച് കഴിഞ്ഞാലാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത് അല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതിനനുസരിച്ച് വേണം ചെയ്യാൻ. നമ്മളിപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് വേണമെന്നില്ല അത് ചെയ്യാൻ. നമുക്ക് നല്ല തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമുക്ക് ഫേസിന് തേക്കും, സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ തന്നെ അതിനെ മാറ്റുക. മാറ്റിയതിന് ശേഷം ചെറിയ കുറച്ചും കൂടി പൊടിയുള്ള പഞ്ചസാര ഒക്കെ എടുക്കുക. അരിപ്പൊടിയാണെങ്കിലും റവയാണെങ്കിലും അങ്ങനെ തന്നെ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെയൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുന്നത് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം തന്നെ സ്ക്രബ് ചെയ്യണം. എങ്കിൽ മാത്രമേ നല്ല ആ ഒരു നന്നായിട്ട് ഫേസിലൊക്കെ ഉള്ള ഈ ഡെഡ് സെൽസ് എല്ലാം മാറി, അതുപോലെ തന്നെ നമുക്ക് മോക്കുരുവും കാരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ആയി പോകുന്നതിനും, അതുപോലെ തന്നെ മോക്കുരു വന്ന പാടുകളിലൊക്കെ ഉണ്ടാകുന്ന തൊലിയൊക്കെ ഇങ്ങനെ ഇളകിയിരിക്കത്തില്ലേ, പോകുന്നതുമില്ല, തൊലി റിമൂവായി പോകുന്നതുമില്ല, എങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയില്ലേ. അപ്പോൾ അതെല്ലാം അങ്ങ് റിമൂവായി പോവുകയും അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത്. ഈ സ്ക്രബ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് നേരമൊക്കെ സ്ക്രബ് ചെയ്യണം. അതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മൾ ഭയങ്കരമായിട്ട് നല്ല ബലം കൊടുത്ത് സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. നമ്മൾ സോഫ്റ്റായിട്ട് വേണം, നമ്മുടെ ഫേസാണ് എന്നുള്ള ചിന്തയിൽ നമ്മൾ സോഫ്റ്റായിട്ട് വേണം മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്യാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഫേസ് ഡാമേജ് ആവും. കാരണം സ്ക്രബ് എന്തായാലും എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ അതിലേക്ക് ഇങ്ങനെയുള്ളത് നമ്മൾ ഉപയോഗിക്കും, ഈ തരിതരിയുള്ളത് എന്തെങ്കിലും ഉപയോഗിക്കും. ആ തരിതരി നമുക്ക് ദോഷമായിട്ട് വരരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ചില ആൾക്കാർ സ്ക്രബ് ചെയ്യുമ്പോൾ ഭയങ്കര സ്ക്രബ് ചെയ്യുമ്പോഴല്ലേ നല്ല ഇതാവുന്നു, ഗ്ലോ ആവുന്നേ എന്ന് കരുതി നമുക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് സ്ക്രബ് ചെയ്യും. അത് നമുക്ക് ഫേസ് എല്ലാം മുറിവൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ കാരണമാവും. അത് നമുക്ക് ആ ഉള്ള ഭംഗി കൂടി നശിപ്പിക്കാനേ കാരണമാവൂ. അപ്പോൾ അതുകൊണ്ട് സ്ക്രബ് ചെയ്യുമ്പോൾ ഇങ്ങനെ പതുക്കെ സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഈ ഭാഗത്തെ അതുപോലെ ഈ ഭാഗത്തെയൊക്കെയാണ് സ്ക്രബ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യേണ്ടുന്നത്. കാരണം അവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളമായിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും അതുപോലെ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ചില ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരിക്കും. അത് റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം നല്ലതാണ് ഈ സ്ക്രബ്. നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് സ്ക്രബ് ചെയ്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിൽ സ്ക്രബ് ചെയ്തതെല്ലാം വാഷ് ചെയ്യുക. ഒന്നുകിൽ വാഷ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ തുടച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുകയായതുകൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നതേ ഉള്ളൂ.
ക്ലെൻസും ചെയ്ത് സ്ക്രബും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിനൊക്കെ നല്ലൊരു റിസൾട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫേസൊക്കെ നന്നായിട്ടൊരു ഗ്ലോ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെ നമുക്കുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മസാജിങ് ആണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിന് എല്ലാത്തിനും നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഗ്ലിസറിനാണ്. മസാജ് ചെയ്യുന്നതിന് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഗ്ലിസറിൻ ഒഴിക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് വേണ്ടിയിട്ട് ഒഴിക്കാം. അതിനുശേഷം നമ്മൾ തേനാണ് എടുത്തിട്ടുള്ളത്. തേന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേനെന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ ഫേസിന് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഒരു ആൻറ്റിസെപ്റ്റിക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് തേനിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. വളരെയധികം നല്ലതാണ്. ഫേസിലൊക്കെ തേൻ ദിവസവും അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതിനുശേഷം നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ സ്പൂണൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. കഴുത്തിലും തേച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് നേരം എടുത്ത് നമുക്ക് മസാജ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ക്ലെൻസ് ചെയ്തപ്പോഴും സ്ക്രബ് ചെയ്തപ്പോഴും എല്ലാം മസാജ് ചെയ്താണ് സ്ക്രബ് ചെയ്തതും ക്ലെൻസ് ചെയ്തതും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയതായിട്ട് നമുക്ക് ഒന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മളിടുന്ന പാക്കുകൾ പെട്ടെന്ന് തന്നെ ഫേസിലേക്ക് അബ്സോർബ് ആവുകയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ വരുന്നതിനാണ് എന്ന് കരുതി നമ്മൾ ഒരുപാട് ബലം കൊടുത്തൊന്നും മസാജ് ചെയ്യേണ്ടുന്ന കാര്യമൊന്നുമില്ല. നമ്മളിതുപോലെ നന്നായിട്ട് മസാജ് ചെയ്യണം. മുകളിലേക്ക് തന്നെ വേണം മസാജ് ചെയ്യാനായിട്ട്. കണ്ണിൻ്റെ സൈഡിൽ ഈ വിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മസാജ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്ക്രബ് ചെയ്തേക്കുന്നതിൻ്റെ യാതൊരു വിധമായ പഞ്ചസാരയുടെ തരിയൊന്നും നമ്മുടെ ഫേസിൽ ഉണ്ടായിരിക്കരുത്. ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഫേസിനെ വളരെയധികം ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മസാജ് ചെയ്യാൻ. ഇതുപോലെ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഫേസ് നമുക്കിങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, വളരെയധികം ഗുണം കിട്ടുന്നതാണത്.
നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യുന്നതിനേക്കാൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുറച്ചും കൂടി ബെറ്ററാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് മസാജ് ചെയ്യുന്നത്. അത് വളരെയധികം നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. 5 മിനിറ്റ് നേരം എന്തായാലും നമ്മൾ മസാജ് ചെയ്യണം. അപ്പോൾ മസാജ് ചെയ്യുമ്പം നമ്മുടെ കണ്ണിലൊന്നും ഇതാവാതിരിക്കാൻ നോക്കണം. കാരണം കണ്ണിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു നീറ്റലൊക്കെ വരും. അപ്പോൾ അത്രേ ഉള്ളൂ, വേറെ മറ്റു ദോഷങ്ങളൊന്നുമില്ല, കാഴ്ചയൊന്നും നഷ്ടപ്പെട്ടു പോവുകയും കാര്യങ്ങളും ഒന്നുമില്ല. ചെറിയൊരു നീറ്റൽ വരും. അതുകൊണ്ട് തന്നെ നമ്മളിത് കണ്ണിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. 5 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുടച്ച് കളയാം. ഇത് തുടച്ച് കളയുമ്പോൾ ചെറിയ ചൂടുവെള്ളം നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്നല്ലോ, ആ വെള്ളം ഉപയോഗിച്ച് തന്നെ തുടച്ച് കളയുക. നമ്മളെപ്പോഴായാലും മുഖം ഒക്കെ കഴുകിയിട്ടായാലും നമ്മൾ മുഖമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒരുപാട് ബലം കൊടുത്ത് തുണി ഉപയോഗിച്ച് തുടയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ സോഫ്റ്റ് തുണി എന്തെങ്കിലും ഉപയോഗിച്ച് ഫേസ് തുടയ്ക്കാമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയില്ലേ, നമ്മുടെ ഫേസിലെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടോ, എന്നാൽ ഈ 3 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് ഉപയോഗിക്കാനുള്ളത്. പാക്ക് ഉപയോഗിക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ മസാജ് ചെയ്ത് ഈ പാത്രം തന്നെയാണ് മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഈ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വേണോ അത്രയും നമ്മുടെ ഫേസിന് വേണ്ടുന്ന കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സ്പൂണിനൊരു 2 സ്പൂണിന് വേണ്ടി കടലമാവ് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പുളിച്ച തൈര് ഒഴിച്ചു കൊടുക്കണം. ഈ പുളിച്ച നല്ല പുളിച്ച തൈരാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഞാനിപ്പോൾ കുറച്ച് പുളിച്ച തൈര് ഒഴിച്ചു കൊടുക്കുന്നു. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 10 തുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രം മതി ഗ്ലിസറിൻ. ബാക്കി നമ്മൾ ഈ തൈര് ഉപയോഗിച്ച് വേണം ഇത് മിക്സ് ആക്കാനായിട്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന കടലമാവ് ഈ നമ്മൾ ഇത്രയും ഒഴിച്ച ഈ ഗ്ലിസറിനും തൈരും കൊണ്ട് മിക്സ് ആയിട്ടില്ല, നല്ല രീതിയിലൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തൈര് ഉപയോഗിച്ച് വേണം അത് മിക്സ് ചെയ്യാനായിട്ട്. അല്ലാതെ വീണ്ടും നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. തൈര് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കടലമാവ് ഉപയോഗിച്ച് നമുക്കത് നല്ല രീതിയിൽ നല്ല കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന എല്ലാം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എനിക്കിപ്പോൾ ഒരു പാക്കിൻ്റെ അതേ രീതിയിൽ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിപ്പോൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കഴിച്ചെടുക്കണം. കണ്ട, ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 20 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. ഈ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാവൂ. പാക്ക് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വേണം ചെയ്ത് കൊടുക്കാൻ, പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്കുണ്ട്. നമ്മുടെ ഫേസിലൊക്കെ തൊടുമ്പം തന്നെ നമുക്കറിയാം നല്ലൊരു സോഫ്റ്റാണ് നമ്മുടെ ഫേസ്. അത്രയും റിസൾട്ട് നമ്മൾ ഈ 3 സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സമയം നമുക്ക് ഇത്രയും സമയം മെനക്കെടണ്ടേ എന്ന് വിചാരിക്കും. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും സമയം മെനക്കെടുന്നത് മാത്രമല്ല, പൈസ ചിലവുമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം മെനക്കെട്ട് പൈസ ചിലവൊന്നും വലിയ പൈസ ചിലവ് ഒട്ടും ഇല്ലെന്നല്ല, ഇതെല്ലാം വാങ്ങിക്കുന്നതിന് പൈസ ചിലവുള്ളതാണ്. പൈസ കൊടുക്കാതെ നമുക്കിതൊന്നും വാങ്ങിക്കാനായിട്ട് കിട്ടത്തില്ല, പൈസ ചിലവുള്ളത് തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്നതിൻ്റെ അത്രയും പൈസ ചിലവില്ല. നല്ല രീതിയിൽ ഫേസിലെല്ലാം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 20 മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് വാഷ് ചെയ്യാവൂ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് തുടച്ച് കളയാൻ പോകുന്നു. ഇപ്പം നന്നായിട്ട് വാഷ് ചെയ്തു. ഇപ്പം നല്ലൊരു റിസൾട്ട് തന്നെ കണ്ടോ, നല്ലൊരു മാറ്റം തന്നെ ഇല്ലേ, നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുമുണ്ട് നമ്മുടെ ഫേസൊക്കെ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ 3 ദിവസം മതി നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിന്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ആദ്യത്തെ ദിവസം ചെയ്യേണ്ടുന്നതാണ്. നമ്മൾ ഈ 3 ദിവസം തുടരുന്നതിൻ്റെ ആദ്യത്തെ ദിവസം മാത്രം ചെയ്താൽ മതി ഈ ഒരു 4 സ്റ്റെപ്പ്. ഈ 4 സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം നമുക്കൊരു നൈറ്റ് ക്രീം തയ്യാറാക്കുന്നുണ്ട്. ഈ നൈറ്റ് ക്രീമാണ് നമ്മൾ ഈ 3 ദിവസവും തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ടത്. 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. 3 ദിവസം മാത്രമല്ല, പിന്നെയും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ 3 ദിവസം കൊണ്ട് തന്നെ ഈ റിസൾട്ട് കിട്ടുന്ന ഈ ഇത് എന്ന് പറയുന്നത് ഇനി പറയുന്ന ഈ നൈറ്റ് ക്രീമാണ്. ഈ 3 ദിവസം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രമാത്രം റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് പരീക്ഷിച്ച് നോക്കിയോളൂ. 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്ലിസറിനാണ് എടുക്കേണ്ടത്. ഗ്ലിസറിൻ ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അന്നന്ന് ഉപയോഗിക്കുന്നതിന് മാത്രമേ എടുത്ത് വയ്ക്കാവൂ. അല്ലാതെ നമ്മൾ ഇന്ന് കുറച്ച് തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് വെക്കരുത്. കാരണം അതുകൊണ്ട് നമുക്ക് അത്രയും ആ റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് ഇന്ന് ഉപയോഗിക്കുന്നതിന് വേണ്ടി മാത്രം ഇന്ന് നമുക്ക് എടുക്കുക. അപ്പോൾ ഞാനൊരു 1/4 സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. 1/4 സ്പൂൺ ഗ്ലിസറിൻ എടുത്തു.
അടുത്തതായിട്ട് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ലും ഈ കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഉണ്ട്, കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലെടുത്തു. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. വൈറ്റമിൻ ഇയുടെ ലിക്വിഡായിട്ട് നമ്മുടെ കുപ്പിയിൽ മേടിക്കാൻ കിട്ടും. അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു 4-5 തുള്ളി എടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പ്രാവശ്യം ഉപയോഗിക്കുന്നതിന് ഓരോ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വീതം എടുക്കാം. ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ്, വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ ഉൾപ്പെടെ മാറുന്നതിനും അതുപോലെ തന്നെ നമ്മ മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ മാറുന്നതിനും മുഖം നല്ല യങ്ങായിട്ടിരിക്കുന്നതിനും നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ് ഈ നൈറ്റ് ക്രീം. നിങ്ങൾ തുടർച്ചയായിട്ടൊരു 3 ദിവസം ഉപയോഗിച്ച് നോക്കുക, അപ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്. പിന്നെ നിങ്ങളിത് നിർത്തുകയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 3 സംഭവങ്ങളാണിത്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇതിനില്ലാത്തതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമുക്ക് വാസലിനൊക്കെ പോലെ ഒരു ജെല്ലി രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ ഒരു കാരണവശാലും നമ്മളിതിപ്പോൾ ഡേ ടൈമിൽ അപ്ലൈ ചെയ്യരുത്. ഡേ ടൈമിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ യാതൊരു റിസൾട്ടും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഡേ ടൈമിൽ നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയേ ചെയ്യരുത്. നൈറ്റിൽ മാത്രം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അതല്ല കിടന്നുറങ്ങുന്നതിന് ഏറ്റവും നല്ലത് കിടന്നുറങ്ങി രാവിലെ വാഷ് ചെയ്യുന്നതാണ്. അതല്ല അങ്ങനെ കിടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 20-25 മിനിറ്റ് നേരം നമ്മുടെ ഫേസിലിത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരം വെച്ചിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. വെച്ചിരുന്നതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. നല്ല നല്ല നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കും, നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതാണ് ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ. ഇത് നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് ചില ആൾക്കാർക്ക് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒന്നും മുഖത്തൊന്നും ഒന്നും തേച്ചിട്ടൊന്നും കിടന്നാൽ, അല്ല എണ്ണ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും തേച്ചിട്ടൊന്നും കിടക്കാനായിട്ട് പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു അരമണിക്കൂർ നേരം നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ അരമണിക്കൂർ നേരം, പകലൊരിക്കലും ഇത് അപ്ലൈ ചെയ്യരുത്. പകൽ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം മണ്ടത്തരമാണ്. കാരണം വെയിൽ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സൂര്യപ്രകാശം ഏറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് യാതൊരു റിസൾട്ടും നമുക്ക് കിട്ടത്തില്ല. വെറുതെ നമ്മളിത് അപ്ലൈ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് രാത്രിയിൽ കിടന്നുറങ്ങാം. അല്ല കഴുകുന്നുണ്ടെന്നവർക്ക് കഴുകാവുന്നതാണ്. വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. ഇതൊരു 3 ദിവസം ഉപയോഗിക്കുമ്പം തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.